നൃത്തച്ചുവടുകളുമായി കുഞ്ഞച്ചനും ജില്ലാ കളക്ടറും സ്വീപ് ബോധവൽക്കരണ പരിപാടിയിൽ കൗതുക കാഴ്ചയൊരുക്കി. തെരഞ്ഞെടുപ്പ് കാലത്ത് എല്ലാവരും വോട്ട് ചെയ്യണമെന്നാവശ്യപ്പെട്ട് കോട്ടയം കുഞ്ഞച്ചനും എത്തുകയായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടർമാരുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നതിനുള്ള Systematic Voter Education and Electoral പാർട്ടിസിപ്പേഷന്റെ ബോധവൽക്കരണ പരിപാടിയുടെ ജില്ലയുടെ ഭാഗ്യചിഹ്നമാണ് കോട്ടയം വോട്ടർ കുഞ്ഞച്ചൻ എന്ന കഥാപാത്രം. കുമരകത്തെ ബാക്ക് വാട്ടർ റിപ്പിൾസിലെ കായലോരത്ത് ഹൗസ് ബോട്ടിൽ വന്നിറങ്ങിയ വോട്ടർ കുഞ്ഞച്ചന്റെ മാസ് എൻട്രിയും വേറിട്ടതായി. മലയാള സിനിമയിലെ സൂപ്പർ താരം മമ്മൂട്ടിയുടെ ഐക്കോണിക് കഥാപാത്രങ്ങളിൽ ഒന്നായ കോട്ടയം കുഞ്ഞച്ചനെ പോലെ തലയിൽ തോർത്തും ചുറ്റി കൂളിംഗ് ഗ്ലാസും വെച്ച വിദ്യാർത്ഥികൾ വോട്ടർ കുഞ്ഞച്ചനെ നൃത്ത ചുവടുകളോടെ വരവേറ്റു. അവർക്കൊപ്പം ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരിയും ചുവടുവച്ചപ്പോൾ വോട്ടർ കുഞ്ഞച്ചന്റെ വരവ് കളറായി. വോട്ടർ കുഞ്ഞച്ചന്റെ ബോധവൽക്കരണ മാസ്കോട്ട് ജില്ലാ കളക്ടർ അനാച്ഛാദനം ചെയ്തു. ചടങ്ങിൽ കോട്ടയം ബസേലിയസ് കോളേജിലെ വിദ്യാർത്ഥികൾ മമ്മൂട്ടി സിനിമയിലെ ഗാനങ്ങൾ കോർത്തിണക്കിയ നൃത്തച്ചുവടുകളും ഒരുക്കി. പോളിംഗ് ശതമാനം ഉയർത്തുന്നതിന്റെ ഭാഗമായി നിരവധി പരിപാടികൾ ജില്ലാ ഭരണകൂടവും സ്വീപ്പും നടത്തുന്നുണ്ടെന്നും കൂടുതൽ പേരെ ആകർഷിക്കുന്നതിനായാണ് കോട്ടയം വോട്ടർ കുഞ്ഞച്ചൻ എന്ന വ്യത്യസ്തമായ ആശയം നടപ്പാക്കിയതെന്നും ജില്ലാ കളക്ടർ പറഞ്ഞു.
സോ നമ്മൾ വോട്ടും പുതിയ രീതിയിലായിക്കോട്ടെ. ആൻഡ് നമ്മുടെ ഫേവറേറ്റ് ക്യാരക്ടറാണ് കോട്ടയം കുഞ്ചച്ചൻ, നമ്മൾ മമ്മൂക്കായുടേത്. സോ ആ കോട്ടയം കുഞ്ചച്ചനാണ് ഞങ്ങൾ കുറച്ച് വ്യത്യസ്തമാക്കിയിട്ട് കോട്ടയം വോട്ടർ കുഞ്ചച്ചനാക്കി. സോ വോട്ട് ചെയ്യാൻ കോട്ടയം കുഞ്ചച്ചൻ വരുന്നത് പോലെ നമ്മുടെ കോട്ടയം ജില്ലയിലുള്ള എല്ലാ വോട്ടേഴ്സും വരണം. 26-ാം തീയതി just one hour time spend ചെയ്യണം നമ്മുടെ ജനാധിപത്യത്തിന് വേണ്ടി, നമ്മുടെ കോട്ടയത്തിന് വേണ്ടി. അതിനുവേണ്ടി എല്ലാ രീതിയിലും നമ്മൾ അഭ്യർത്ഥന ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു പുതിയ സ്റ്റൈൽ അഭ്യർത്ഥനയെ കൂടി നമ്മുടെ സ്വീപ്പിന്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. Please come and vote on April 26th.
Sub collector D Ranjith, additional ജില്ലാ magistrate Beena P an, SVEEP nodal ഓഫീസറും പുഞ്ച സ്പെഷ്യൽ ഓഫീസറുമായ എം അമൽ മഹേശ്വർ, ജില്ലാ information officer A Arunkumar, deputy planning officer P A Amanath, electoral literacy club coordinator Vipin Varghese എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു.